പിതൃമോക്ഷത്തിനായി പണ്ടി വിവിധ ക്ഷേത്രങ്ങളിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പിതൃതർപ്പണം നടത്തി അഞ്ചോളം ക്ഷേത്രങ്ങൾ ഏർപ്പെടുത്തിയിരുന്ന ബലിതർപ്പണ ചടങ്ങുകൾക്ക് ക്ഷേത്ര കമ്മിറ്റി വരവാകളും കമ്മിറ്റി അംഗങ്ങളും നേതൃത്വം നൽകി കർക്കിടക മാസത്തിലെ കറുത്ത ഭാവ ദിവസമാണ് പിതൃതർപ്പണത്തിനായി ആയിരങ്ങൾ ക്ഷേത്രത്തിൽ എത്തുന്നത് നമ്മെ വിട്ടുപിരിഞ്ഞ മുൻകാമികൾക്ക് മോക്ഷം ലഭിക്കുന്നതിന് വേണ്ടി പിണ്ട സമർപ്പണം നടത്തി പുണ്യനദിയിൽ നിമജ്ജനം ചെയ്യും ഇതിനായി തലേദിവസം മുതൽ തന്നെ നോയമ്പെടുക്കുകയും ഒരു നേരം അരിയാഹാരം കഴിക്കുകയും ചെയ്യുന്നു തുടർന്ന് ബലിതർപ്പണത്തിന് ശേഷമാണ് ആകാരവും കഴിക്കുന്നത് കർക്കിടക മാസത്തിൽ സൂര്യകിരണങ്ങൾ ഭൂമിയിൽ കൂടുതലായി പതിക്കാറില്ല ഇതുകൊണ്ട് തന്നെ ശാരീരികമായ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നുണ്ട് ഈ മാസം മരുന്ന് കഞ്ഞി ഉൾപ്പെടെയുള്ള സിദ്ധൌഷധങ്ങൾ കഴിക്കുന്നതും രോഗപ്രതിരോധം ഉണ്ടാകും എന്നാണ് പറയപ്പെടുന്നത് ഒപ്പം നമ്മെ വിട്ടുപിരിഞ്ഞ പിതൃക്കൾക്ക് മോക്ഷവും അങ്ങനെ വണ്ടിപ്പെരിയാറിന്റെ വിവിധ ക്ഷേത്രങ്ങളിലായി ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ബലിതർപ്പണം നടത്തിയത് വണ്ടിപ്പെരിയാർ പുണ്യപുരാതന ക്ഷേത്രമായ ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ രാവിലെ മൂന്നേ മുക്കാൽ മുതൽ തന്നെ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചിരുന്നു തിരുവല്ല പായ്പാട് ശശികുമാർ ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത് ക്ഷേത്രമേൽശാന്തി ജയശങ്കർ പി നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ക്ഷേത്ര പൂജാതി കർമ്മങ്ങളും വഴിപാടുകളും നടന്നു ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും മറ്റ് കമ്മിറ്റി അംഗങ്ങളും ബലിതർപ്പണ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുകയും ഭക്തർക്ക് ആവശ്യമായ സൌകര്യങ്ങൾ ഒരുക്കുകയും ചെയ്തിരുന്നു ഇതോടൊപ്പം വണ്ടിപ്പെരിയാർ വള്ളക്കടവ് ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലും രാവിലെ നാലു മണി മുതൽ തന്നെ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു ക്ഷേത്രശാന്തി ഗിരീഷ് തലയിൻതറയിൽ മുഖ്യ കാർമ്മികനായിരുന്നു നൂറുകണക്കിന് വിശ്വാസികളാണ് തങ്ങളുടെ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുന്നതിന് വേണ്ടി ക്ഷേത്രത്തിലെത്തി ബലിതർപ്പണം നടത്തി പെരിയാർ നദിയിൽ നിബജ്ജനം ചെയ്തത് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു ഇതുകൂടാതെ വണ്ടിപ്പെരിയാർ കറുപ്പ് പാലം ശ്രീ സിദ്ധവിനായക ക്ഷേത്രത്തിൽ നടന്ന ബലിതർപ്പണ ചടങ്ങുകൾക്ക് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും സുധാകരൻ കർമ്മിയും മുഖ്യ കാർമികത്വം വഹിച്ചു പെരിയാർ നദീതീരത്തെ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലാണ് ഇവിടെ ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത് വണ്ടിപ്പെരിയാർ മഞ്ചുമല ഗൌമാരിയമ്മൻ ക്ഷേത്രത്തിലും ബലിതർപ്പണ ചടങ്ങുകൾ സംഘടിപ്പിച്ചിരുന്നു ക്ഷേത്രമേൽശാന്തി ബാലുമുനിയൻ സ്വാമികളുടെ മുഖ്യ കാർമികത്വത്തിലാണ് രാവിലെ നാല് മണി മുതൽ തന്നെ ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത് ഇതോടൊപ്പം വണ്ടിപ്പെരിയാർ ഗുരുദേവ ക്ഷേത്രത്തിലും രാവിലെ അഞ്ചു മണി മുതൽ തന്നെ ബലിതർപ്പണ ചടങ്ങുകളും പ്രത്യേക പ്രാർത്ഥനയും നടന്നു അറുപത്തിയാറാം മൈൽ സന്തോഷ് ശാന്തിയുടെ മുഖ്യ കാർമികത്വത്തിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത് എസ് എൻ ഡി പി ശാഖ്യം ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി വർഷത്തെ കർക്കിടക വാവുബലി ദിവസം ബലിതർപ്പണ ചടങ്ങുകൾ വണ്ടിപ്പെരിയാറിന്റെ വിവിധ പ്രദേശത്തുള്ള ക്ഷേത്രങ്ങളിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് പിതൃതർപ്പണം നടത്തിയത് ന്യൂസ് ബ്യൂറോ വണ്ടിപ്പെരിയാർ